സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അയർലൻഡ് ഇപ്പോഴും ഇങ്ങനെ തണുപ്പിൽ പുതച്ചുമൂടി കിടക്കുകയാണ്. വരുന്ന മാസങ്ങളിലൊക്കെ നല്ലൊരു കാലാവസ്ഥ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ ഞാനിവിടെ ഒരു HSE ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കണ്ട പലരും അതുപോലെ തന്നെ ഇവിടുത്തെ എൻ്റെ ചില സുഹൃത്ത് വലയങ്ങളൊക്കെ എന്നോട് ചോദിക്കുകയുണ്ടായി, health care assistant interview എങ്ങനെ ഉണ്ടായിരുന്നു, അതിൻ്റെ ചോദ്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ എൻ്റെ ഇന്റർവ്യൂ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഏവർക്കും ജോസിസ് വ്ളോഗ്സിന്റെ മറ്റൊരു കുഞ്ഞ് എപ്പിസോഡിലോട്ട് വീണ്ടും സ്വാഗതം. ഞാൻ അയർലൻഡിലെത്തി എൻ്റെ ഇനിഷ്യൽ ഡോക്യുമെന്റേഷൻ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കി PPS number കിട്ടിയ ശേഷം ഞാൻ ഒന്ന് രണ്ട് നേഴ്സിംഗ് ഹോമിലോട്ട് എൻ്റെ ഒരു CV ഞാൻ അയക്കുകയുണ്ടായി. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ അല്ലാത്ത എനിക്ക് QQI level 5 course പഠിക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ നേഴ്സിംഗ് ഹോമിൽ നിന്നും ഇന്റർവ്യൂവിന് ഇൻവിറ്റേഷൻ കിട്ടിയത്. ഞാൻ ഈ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂവിൽ നിന്നും എനിക്ക് മനസ്സിലായത്, അതായത് നമ്മൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എത്രമാത്രം അറിവ് ഉണ്ട് എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് അവർ പ്രധാനമായിട്ടും നോക്കുന്നത്. നമ്മൾ നേഴ്സിംഗ് ഹോമിലൊക്കെ കയറിയാൻ പോകുന്ന റെസിഡൻസിനെയാണ്. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുണ്ടോ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്റർവ്യൂവിൽ അവർ പ്രധാനമായിട്ടും ചെക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു ഇന്റർവ്യൂ പോകുന്നതിന് മുമ്പ് അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്റർവ്യൂവിൽ പാസ്സാകാനുള്ള സാധ്യത വളരെയേറെയാണ്. നമ്മുടെ ഇന്റർവ്യൂ ടൈം ഷെഡ്യൂൾ ചെയ്ത സമയത്തിന് കുറച്ച് മുമ്പ് ഒന്ന് എത്തിച്ചേരാൻ ശ്രമിക്കുക. എൻ്റെ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിരുന്നത് രാവിലെ 11 മണിക്കാണ്. കൃത്യം 11 മണിക്ക് ഞാൻ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. ഇന്റർവ്യൂവിൽ ആദ്യമായിട്ട് എന്നോട് അവർ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസും എഡ്യൂക്കേഷനും അടങ്ങിയ ഒരു ചെറിയൊരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ഞാൻ അവർക്ക് കൊടുത്തു. അതിനുശേഷം അവരെന്നോട് ചോദിച്ചു, ജോസി, നീ പഠിച്ച മേഖലയും നീ ചെയ്യുന്ന ജോലിയൊക്കെ വേറെയാണ്, എന്തുകൊണ്ടാണ് നീ ഒരു ഹെൽത്ത് കെയർ റോൾ സെലക്ട് ചെയ്യാനുള്ള കാരണം? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ എൽഡർലി പീപ്പിളിനെ ടേക്ക് കെയർ ചെയ്യാനും അവരെ കെയർ ചെയ്യാനൊക്കെ താല്പര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മേഖല സെലക്ട് ചെയ്തതെന്ന് എന്നോട് പറഞ്ഞു. അവരെന്നോട് വീണ്ടും HSE, അതായത് ഹെൽത്ത് സർവീസ് എക്സിക്യൂട്ടീവിനെ കുറിച്ച് ചെറിയൊരു ബ്രീഫ് not കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് റെഫർ ചെയ്ത് പോയിരുന്നത് കൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ HSEയെ കുറിച്ച് പറഞ്ഞു. പിന്നെ എന്നോട് ചോദിച്ചു, ജോസി, എന്താണ് ഒരു HSEയുടെ, അതായത് ഹെൽത്ത് കെയർ അസിസ്റ്റന്റിന്റെ പ്രധാനപ്പെട്ട റോൾസും റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് എന്നോട് ചോദിച്ചു. അതും ഞാൻ ചെറിയ രീതിയിൽ റെഫർ ചെയ്ത് പോയത് കൊണ്ട് ഏതാണ്ടൊക്കെ പറഞ്ഞൊപ്പിച്ചു. പിന്നെ എന്നോട് അവര് എന്താണ് ഹിക്വ, ഹിക്വ എന്ന് പറയുന്നത് ഹെൽത്ത് ഇൻഫർമേഷൻ ആൻഡ് ക്വാളിറ്റി അതോറിറ്റിയാണ്, അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചു കേട്ടോ. പിന്നെ അതിന്റെ റോൾസ്, ഹിക്വയുടെ റോൾസിനെ കുറിച്ച് ചോദിച്ചു. ഏകദേശമൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഒന്ന് പറഞ്ഞൊപ്പിച്ചു. പിന്നീട് ടീം പ്ലെയർ, അതായത് ഒരു ഇമ്പോർട്ടൻസ് ഓഫ് ടീം പ്ലെയറിന്റെയും ടീം വർക്കിന്റെയും കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചു. നേരത്തെ ടീമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ, ടീമുമായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും എന്നോട് പിന്നീട് അവർ ചോദിക്കുകയുണ്ടായി. പിന്നീട് എന്നോട് ചോദിച്ചു, നേഴ്സിംഗ് ഹോമിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ അത് എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, ആർക്ക് റിപ്പോർട്ട് ചെയ്യണം, അങ്ങനെ റിപ്പോർട്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു ചോദ്യാവലി തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് എന്നോട് പറഞ്ഞു, നഴ്സിംഗ് ഹോമിലെ മെജോറിറ്റി റെസിഡൻസിനും ഡിമെൻഷ്യയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഡിമെൻഷ്യ എന്താണെന്ന് അറിയാമോ, എങ്ങനെയാണ് ജോസി ഡിമെൻഷ്യ പേഷ്യൻസിനെ ടേക്ക് കെയർ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പല കാര്യങ്ങളും എന്നോട് ചോദിക്കുകയുണ്ടായി. പിന്നീട് പ്രധാനമായിട്ട് ചോദിച്ച മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ സേഫ് ഗാർഡിംഗ് ആണ്. എന്താണ് safe guarding, importance of safe guarding എന്ന കാര്യത്തെക്കുറിച്ച് എന്നോട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ ചോദിച്ചു. പിന്നെ PPE, personal protective equipment, അതിന് എന്തൊക്കെയാണ് PPE, അതിനെക്കുറിച്ച് അറിയാമോ, ഇങ്ങനെ നീണ്ടു നിവർന്ന ഒരു ചോദ്യാവലിയായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. ഏകദേശം ഒരു 45 മിനിറ്റോളം എടുത്തു എൻ്റെ ഇൻ്റർവ്യൂ. പല നഴ്സിംഗ് ഹോമിലും വേറെ പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ചോദിക്കുമായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെച്ചത്. വൺസ് നമ്മൾ ഇൻ്റർവ്യൂവിൽ പാസ്സായാൽ നമുക്ക് ഫർദർ ചെയ്യേണ്ട പ്രോസസ്സുകൾ എങ്ങനെയാണ്? നമുക്ക് ഗാഡ വെറ്റിംഗ് ഉണ്ടാവും. ഗാഡ വെറ്റിംഗ് ഏകദേശം നമുക്കൊരു 2.5-3 ആഴ്ചയോളം ഗാഡ വെറ്റിംഗ് കംപ്ലീറ്റ് ആവാനായിട്ട് എടുക്കും. അതോടൊപ്പം തന്നെ നമ്മൾ മിക്ക നഴ്സിംഗ് ഹോമിലും ചില ട്രെയിനിങ്ങുകൾ നമ്മൾ നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണം. അപ്പം ഞാൻ അറ്റൻഡ് ചെയ്തതെന്ന് വെച്ചാൽ manual handling and people handling training ഞാൻ അറ്റൻഡ് ചെയ്തു. അതോടൊപ്പം തന്നെ ഫയർ ട്രെയിനിങ് ഞാൻ അറ്റൻഡ് ചെയ്തു. പിന്നെ HSE ലാൻഡിലെ കുറേ കോഴ്സുകളുണ്ട്. HSE land എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ പോർട്ടലാണ്. ആ പോർട്ടലിൽ കുറേ കോഴ്സുകളുണ്ട്, ഓൺലൈൻ കോഴ്സുകളും അസസ്മെൻറ്റും ഉണ്ട്. അപ്പോൾ എന്നോട് ഏകദേശം ഒരു 10ഓളം കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാനും അസസ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കി അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഈ കോഴ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്ത് ട്രെയിനിങ്ങും കംപ്ലീറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഗാഡ വെറ്റിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത ശേഷമാണ് എനിക്ക് ജോയിനിങ് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് റോൾസിലോട്ടുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സുഹൃത്തുക്കൾ ഒന്ന് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഇവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആദ്യമേ ഒന്നും മനസ്സിലാവില്ല. അപ്പം എനിക്കും ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവർ പറയുന്ന കാര്യങ്ങളും. കാരണം ഇവരുടെ പ്രൊണൗൺസിയേഷനൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഒന്ന് ഡെവലപ്പ് ചെയ്യുക. ഇപ്പം ഇന്റർവ്യൂ പോകുന്നതിന് മുമ്പ് 1-2 ദിവസം മുമ്പ് ഇവിടുത്തെ ന്യൂസുകളും അതുപോലെ തന്നെ ഐറിഷ് എന്തെങ്കിലും വീഡിയോസൊക്കെ കാണുന്നത് കുറച്ചുകൂടി നമുക്ക് ഇവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് എടുക്കാൻ സാധിക്കും. അവർ പ്രധാനമായിട്ട് നോക്കുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ്, വേറെ ഒന്നുമല്ല. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവണം, അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കെയർ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വിഷയമായിട്ട് Josys Vlogs നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നതുവരെ ബൈ.
Audio Jungle.